ഏട്ടാ, ഇപ്പൊ സൂര്യ ഇതേലെ പോവും.
ഏ?
അപ്പൊ ഈ പൈസ കയ്യിൽ തന്നിട്ട് ചെലവിന് വെച്ചോട്ടാ പറയണം.
ആ
ഞ- ഞാൻ ഇവിടെ ഇരിക്കട്ടെ, അപ്പയ്ക്കും വന്നിട്ട്.
ആ ചെലവിന് വെച്ചോട്ടാ.
കൂടുതലാണ് എന്റെ മുന്നിൽ വന്ന് പത്രാസ് ആൾക്കാർ. എന്റെ ഭർത്താവും പൈസ ചെലവിന് അവൾ കാണട്ടുമെന്ന് കള്ളി.
എല്ലാ പണിയും ഞാൻ തന്നെ ചെയ്യണം, ഒക്കെ ഞാൻ തന്നെ വേണം.
ഏട്ടാ ഏട്ടാ, ആ വന്നവള് പോയാ?
ഏ അല്ല, അവള് വന്നില്ല. ഞാൻ കൊറേ നേരം നോക്കി, അവള് കാണാനില്ല. ഞാൻ എന്നിട്ട് കൊറേ നോക്കിയപ്പോഴും വരുന്ന കാണാനില്ലണ്ടപ്പോ ഞാൻ എന്ത് ചെയ്തു, ഞാൻ അവളെ കൊണ്ടുപോയി കൊടുത്തു.
അയ്യോ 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 അയ്യോ, എന്റെ പൈസ നീ കൊണ്ട് കൊടുത്താ?
നീയല്ലേ പറഞ്ഞു, ഞാൻ ഈ പറഞ്ഞ പോലെ പറഞ്ഞിട്ടുണ്ട് ചെലവിന് വെച്ചോട്ടാന്ന്.
എനിക്ക് തരാനല്ലേ പറ, എന്റെ കയ്യില് തരാനല്ലേ പറഞ്ഞത്. അവള് മുന്തേലെ പോകുമ്പോ എന്റെ കൈ തന്നിട്ട് ഞാൻ അവളെ മുന്നിൽ പത്രാസ് കാണിക്കാനായിരുന്നില്ലേ?
അത് നീ പറഞ്ഞല്ലോ, ഞാൻ അവൾക്ക് ചെലവ്
എന്റെ പൈസ കുറിയിലടയ്ക്കണ പൈസ അല്ലേ, പോയിട്ട് വാങ്ങിച്ചിട്ട് വായോ വായോ.
കാറിൽ പോയി അവളെ ഓടിക്കോ.